Hi friends, welcome back to Simply Kitchen. അപ്പോൾ കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടാമെന്ന് വിചാരിച്ചു. റെസിപ്പി വീഡിയോസ് ഒന്നുമല്ല കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതൊരു അൺബോക്സിങ് ആണ്, ഗിഫ്റ്റ് അൺബോക്സിങ്. ഇതെൻ്റെ മകൻ എനിക്ക് കൊടുത്തയച്ച ഓർഡർ ചെയ്ത് വന്ന ഒരു സംഭവമാണ്. എന്താണെന്ന് അറിയില്ല, ഇത് പൊളിച്ച് നോക്കിയാലേ ഇതിൽ എന്താണെന്നും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ കൊറിയർ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പൊളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇപ്പം എൻ്റെ ഹസ്ബൻഡാണ് ഇത് പൊളിക്കുന്നത്. പിന്നെ കുറേ നാളായി വീഡിയോസൊക്കെ ഇടാത്തത് കൊണ്ട് തന്നെ ഇന്ന് ഇതൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഇതിലെന്താണുള്ളതെന്ന് എനിക്കും അറിയില്ല, അവൻ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പൊളിച്ച് നോക്കുന്ന പറഞ്ഞത്. അപ്പോൾ നമുക്കിത് നോക്കാം ഇതിലെന്താണുള്ളതെന്ന്. ഇത് ഇതിലിങ്ങനെ കുറേ കവറ് കവറുകൾ കാണുന്നുണ്ട്. രണ്ട് നാല് ആറ് പാക്കറ്റ് ഇതിൽ കാണുന്നുണ്ട്. അല്ല, അഞ്ച് പാക്കറ്റ്. അപ്പോൾ ഇത് റെഡി ടു ഈറ്റ് പ്രോൺ പ്രോൺസിൻ്റെയും അങ്ങനെ കുറച്ച് കാര്യങ്ങളാണെന്ന് തോന്നുന്നു. ഇത് പ്രോൺസ് റോസ്റ്റാണ് കാണുന്നത്. അതേപോലെ ചിക്കൻ കറി, അതിൻ്റെ തന്നെ സ്ക്വിഡ് വരുന്നുണ്ട്. ചെട്ടിനാട് പെപ്പർ ചിക്കൻ വന്നിട്ടുണ്ട്. അതേപോലെ ചിക്കൻ സ്റ്റൂ വന്നിട്ടുണ്ട്. Vegetable fish curry ready to eat എന്നതിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയുള്ളൊരു സംഭവം എനിക്ക് കിട്ടുന്നത്. ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുത്തിട്ടിടും. അപ്പോൾ ഇതിൽ അതിനു മുമ്പേ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയണം. ടേസ്റ്റുള്ളതാണോ ഒന്നും എനിക്കറിയില്ല. ഞാനിനി ഇത് ഉണ്ടാക്കി നോക്കണം അത്ര എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ. അപ്പം ആ സമയത്ത് ആ വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് പറയാം. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഗിഫ്റ്റ് അൺബോക്സിങ് പോലുള്ളൊരു വീഡിയോ ചെയ്തതാണ്. ഇതിൽ ടോട്ടലി ആറ് പാക്കാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.